ഒരുപാട് P S C പരീക്ഷകളിൽ നമ്മൾ ഒ എൻ വി കുറുപ്പ് സാറുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ കണ്ടിട്ടുണ്ട്. എസ് സി ആർ ടി പാഠഭാഗങ്ങളിൽ നമ്മൾ ഒ എൻ വി കുറുപ്പ് സാറിൻ്റെ കവിതകൾ പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്താണ്, നമുക്കിനിയുള്ള പരീക്ഷകളിലും അദ്ദേഹവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കവിയായതുകൊണ്ട് തന്നെ നമുക്ക് മലയാള ഭാഗത്തു നിന്നും സാഹിത്യ ഭാഗത്തു നിന്നും എല്ലാം അദ്ദേഹവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളെ നമുക്ക് പ്രതീക്ഷിക്കാം. നമുക്കപ്പോൾ എന്താണ് ഒ എൻ വി കുറുപ്പ് സാറുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും മാത്രം ഒന്ന് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലാണ് അദ്ദേഹം ജനിച്ചത്, കൊല്ലം ജില്ലയിലെ ചവറയിൽ. അധ്യാപകൻ, കോഴിക്കോട് സർവകലാശാലയിൽ മലയാളം വകുപ്പിൽ എന്താണ് വിസിറ്റിംഗ് പ്രൊഫസർ എന്നീ നിലകളിൽ അദ്ദേഹം പ്രവർത്തിച്ചു. കേരള കലാമണ്ഡലം ചെയർമാനായിരുന്നു. ജ്ഞാനപീഠ പുരസ്കാരം, എഴുത്തച്ഛൻ പുരസ്കാരം, കേന്ദ്ര കേരള സാഹിത്യ അക്കാദമി അവാർഡുകൾ, വയലാർ അവാർഡ്, ഗാനരചനയ്ക്ക് ദേശീയ സംസ്ഥാന അവാർഡുകൾ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടില് പത്മശ്രീയും രണ്ടായിരത്തി പതിനൊന്നില് പത്മവിഭൂഷൺ ബഹുമതിയും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അതിനു മുൻപായിട്ട് നമുക്ക് അദ്ദേഹവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളെല്ലാം ഒന്ന് നോക്കണം. ഒ എൻ വി കുറുപ്പ് ഏത് വർഷത്തെ ജ്ഞാനപീഠത്തിനാണ് അർഹനായത്? അദ്ദേഹത്തിന് ജ്ഞാനപീഠം അവാർഡ് ലഭിച്ചിട്ടുണ്ടെന്ന് നമുക്കറിയാം. അത് ഏത് വർഷമാണ് അദ്ദേഹം ജ്ഞാനപീഠ പുരസ്കാരത്തിന് അർഹനായത്? രണ്ടായിരത്തി ഏഴിലാണ് ഒ എൻ വി കുറുപ്പ് സാറിന് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്. എത്രാമത്തെ ജ്ഞാനപീഠമാണ് ഒ എൻ വിക്ക് ലഭിച്ചത്? നാൽപ്പത്തി മൂന്നാമത് ജ്ഞാനപീഠമാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. രണ്ട് ചോദ്യങ്ങളും അവയുടെ ഉത്തരവും ഇപ്പം തന്നെ നമ്മൾ പഠിച്ചു. എന്താണ്? ഒ എൻ വി കുറുപ്പ് രണ്ടായിരത്തി ഏഴിലെ ജ്ഞാനപീഠ പുരസ്കാരത്തിനാണ് അർഹനായത്. അദ്ദേഹത്തിന് നാൽപ്പത്തി മൂന്നാമത് ജ്ഞാനപീഠ പുരസ്കാരമാണ് ലഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഒ എൻ വിയെ വയലാർ അവാർഡിന് അർഹനാക്കിയ കൃതി ഏത്? ഉപ്പ് എന്ന കൃതിക്കാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടില് ഒ എൻ വി കുറുപ്പ് സാറിന് വയലാർ അവാർഡ് ലഭിച്ചത്. എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഒ എൻ വിയെ വയലാർ അവാർഡിന് അർഹനാക്കിയ കൃതിയാണ് ഉപ്പ്. എഴുത്തച്ഛൻ പുരസ്കാരത്തിന് അർഹനായ വർഷം? അദ്ദേഹം രണ്ടായിരത്തി ഏഴില് തന്നെയാണ് എഴുത്തച്ഛൻ പുരസ്കാരത്തിനും അർഹനായത്. ഇവിടെ നോക്കിയാൽ നമുക്കറിയാം, അദ്ദേഹത്തിന് ജ്ഞാനപീഠ പുരസ്കാരം കിട്ടിയത് രണ്ടായിരത്തി ഏഴിലാണ്. എഴുത്തച്ഛൻ പുരസ്കാരം കിട്ടിയത് എപ്പോഴാണ്? രണ്ടായിരത്തി ഏഴിലാണ്. ഏത് ചലച്ചിത്രത്തിലൂടെയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെ മികച്ച ഗാനരചയിതാവിനുള്ള ദേശീയ അവാർഡ് നേടിയത്? വൈശാലി എന്ന ചിത്രത്തിലെ ഗാനരചനയ്ക്കാണ് അദ്ദേഹത്തിന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെ മികച്ച ഗാനരചയിതാവിനുള്ള ദേശീയ അവാർഡ് കിട്ടിയത്. പത്മശ്രീ ലഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് അദ്ദേഹത്തിന് പത്മശ്രീ ലഭിച്ചത്. പത്മവിഭൂഷൺ ലഭിച്ചത് ഏത് വർഷമാണ്? രണ്ടായിരത്തി പതിനൊന്നിലാണ് അദ്ദേഹത്തിന് പത്മവിഭൂഷൺ ലഭിച്ചത്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഓടക്കുഴൽ അവാർഡിന് അർഹനാക്കിയ രചന ഏതാണ്? മൃഗയ. മൃഗയുടെ രചനയ്ക്കാണ് അദ്ദേഹത്തിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഓടക്കുഴൽ അവാർഡ് ലഭിച്ചത്. വള്ളത്തോൾ അവാർഡ് ലഭിച്ച വർഷം, ഒ എൻ വി കുറുപ്പ് സാറിന് വള്ളത്തോൾ അവാർഡ് കിട്ടിയത് രണ്ടായിരത്തി ആറിലാണ്. നമ്മളെല്ലാം കേട്ടിട്ടുള്ളതാ, ഒരു വട്ടം കൂടിയ ഓർമ്മകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. ഈ ചലച്ചിത്ര ഗാനം രചിച്ചത് ഒ എൻ വി കുറുപ്പ് സാറാണ്. കേരള സർവകലാശാല ഓണററി ഡോക്ടറേറ്റ് നൽകിയ നൽകിയ വർഷം, അദ്ദേഹത്തിന് ലഭിച്ച വർഷം, അത് രണ്ടായിരത്തി ഏഴിലാണ് കേരള സർവകലാശാല അദ്ദേഹത്തിന് ഓണററി ഡോക്ടറേറ്റ് നൽകിയത്. അല്ലെങ്കിൽ അദ്ദേഹത്തിന് കേരള സർവകലാശാലയിൽ നിന്നും ഓണററി ഡോക്ടറേറ്റ് ലഭിച്ച വർഷം രണ്ടായിരത്തി ഏഴാണ്. പ്രഥമ ഒ എൻ വി പുരസ്കാര ജേതാവ് സുഗതകുമാരി ടീച്ചറാണ്. പ്രഥമ ഒ എൻ വി പുരസ്കാര ജേതാവ് ആരാണ്? സുഗതകുമാരി ടീച്ചറാണ്. കലേശൻ എന്ന തൂലികാനാമത്തിൽ രചിച്ച ഏകരചന O N V Kurup sir Kaleshan എന്ന തൂലികാനാമത്തിൽ കലയും കശാപ്പും എന്ന് പറയുന്ന ഒരൊറ്റ രചന മാത്രമേ രചിച്ചിട്ടുള്ളൂ. അത് കലേശൻ എന്ന തൂലികാനാമത്തിൽ രചിച്ച ഏക രചനയാണ് കലയും കശാപ്പും. O N V Kurup sir Kaleshan എന്ന തൂലികാനാമത്തിൽ രചിച്ച ഏക രചനയാണ് കലയും കശാപ്പും. കലേശൻ, കലയും കശാപ്പും. അദ്ദേഹത്തിന് തോപ്പിൽ ഭാസി അവാർഡ് ആദ്യമായിട്ട് കിട്ടിയത് രണ്ടായിരത്തി പതിനൊന്നിലാണ്. നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന നാടകത്തിന് അദ്ദേഹം ഗാനരചന നടത്തുകയുണ്ടായി. എന്താണ് നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന നാടകത്തിൻ്റെ ഗാനരചന നടത്തിയത് ഒ എൻ വി കുറുപ്പ് സാറാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡിന് അദ്ദേഹത്തിനെ അർഹനാക്കിയത് അക്ഷരം എന്ന രചനയാണ്. എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡിന് അദ്ദേഹത്തെ അർഹനാക്കിയത് അക്ഷരം എന്ന രചനയാണ്. അതുപോലെ എഴുത്തച്ഛൻ ഒരു പഠനം, അത് അദ്ദേഹത്തിൻ്റെ രചനയാണ്. എഴുത്തച്ഛൻ ഒരു പഠനം എന്നുള്ളത് ഒ എൻ വി കുറുപ്പ് സാറിൻ്റെ രചനയാണ്. ദാഹിക്കുന്ന പാനപാത്രം എന്ന കൃതിക്ക്, ഈ ദാഹിക്കുന്ന പാനപാത്രം എന്ന കൃതി ഒ എൻ വി കുറുപ്പ് സാറിൻ്റെയാണ്. ആ കൃതിക്ക് അവതാരിക എഴുതിയത് ജോസഫ് മുണ്ടശ്ശേരിയാണ് കേട്ടോ. ദാഹിക്കുന്ന പാനപാത്രം എന്ന കൃതിക്ക് അവതാരിക എഴുതിയത് ജോസഫ് മുണ്ടശ്ശേരിയാണ്. അദ്ദേഹത്തിൻ്റെ പരിസ്ഥിതി കവിതയാണ് ഭൂമിക്കൊരു ചരമഗീതം. ഭൂമിക്കൊരു ചരമഗീതം നമ്മളെല്ലാം സ്കൂൾ കാലഘട്ടത്തിൽ പഠിച്ചിട്ടുള്ളതാണ്. ആ പരിസ്ഥിതി അദ്ദേഹത്തിൻ്റെ പരിസ്ഥിതി കവിതയാണ് ഭൂമിക്കൊരു ചരമഗീതം. അദ്ദേഹത്തിൻ്റെ ആത്മകഥാംശമുള്ള അല്ലെങ്കിൽ ആത്മകഥ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കൃതി എന്ന് പറയുന്നത് പോക്കുവെയിൽ മണ്ണിലെഴുതിയതാണ്. ആത്മകഥാംശമുള്ള രചന അദ്ദേഹത്തിൻ്റെ, അത് പോക്കുവെയിൽ മണ്ണിലെഴുതിയത്.
അദ്ദേഹത്തിൻ്റെ പഠനങ്ങളാണ് കവിതയിലെ പ്രതിസന്ധികളും കവിതയിലെ സമാന്തര രേഖകളും. ഒ എൻ വി കുറുപ്പ് സാറിൻ്റെ പഠന രചനകൾ, പഠന ഗ്രന്ഥങ്ങളാണ് കവിതയിലെ പ്രതിസന്ധികളും കവിതയിലെ സമാന്തര രേഖകളും എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ പഠനങ്ങളാണ്. അദ്ദേഹത്തിൻ്റെ ആദ്യ കവിതാ സമാഹാരം പൊരുതുന്ന സൗന്ദര്യമാണ്. ആദ്യ കവിതാ സമാഹാരം ഏതാ? പൊരുതുന്ന സൗന്ദര്യം. മികച്ച ഗാനരചയിതാവിനുള്ള സംസ്ഥാന അവാർഡ് ആദ്യമായിട്ട് കിട്ടിയത് സ്വപ്നം എന്ന ചിത്രത്തിലെ ഗാനരചനയ്ക്കാണ്. മികച്ച ഗാനരചയിതാവിനുള്ള സംസ്ഥാന അവാർഡ് ആദ്യമായിട്ട് കിട്ടുന്നത് സ്വപ്നം എന്ന ചിത്രത്തിലെ ഗാനരചനയ്ക്കാണ്. ബാലമുരളി എന്ന പേരിലും അദ്ദേഹം എഴുതിയിട്ടുണ്ട് കേട്ടോ. ബാലമുരളി എന്നുള്ളതും അദ്ദേഹത്തിൻ്റെ എന്താണ് എഴുതുന്നതിനുള്ള അദ്ദേഹത്തിൻ്റെ തൂലികാനാമമായിരുന്നു ബാലമുരളി എന്ന പേരും. അദ്ദേഹത്തിനാണ്, ഒ എൻ വി കുറുപ്പ് സാറിനാണ് കടമ്മനിട്ട അവാർഡ് ആദ്യമായിട്ട് കിട്ടിയത്. ആദ്യമായി കടമ്മനിട്ട അവാർഡ് കിട്ടിയതും ഒ എൻ വി കുറുപ്പ് സാറിനാണ്. ബാലമുരളി എന്ന തൂലികാനാമത്തിലും എഴുതിയിട്ടുണ്ട്. രണ്ട് കാര്യങ്ങളാണ്. കടമ്മനിട്ട അവാർഡ് ആദ്യമായിട്ട് നേടിയത് ഒ എൻ വി കുറുപ്പ് സാറാണ്. ബാലമുരളി എന്ന തൂലികാനാമത്തിൽ എഴുതിയിട്ടുള്ളതും ഒ എൻ വി കുറുപ്പ് സാറാണ്. മികച്ച ഗാനരചയിതാവിനുള്ള സംസ്ഥാന അവാർഡ് ആദ്യമായിട്ട് നേടിയത് സ്വപ്നം എന്ന ചലച്ചിത്രത്തിനാണ്. ആദ്യ കവിതാ സമാഹാരം പൊരുതുന്ന സൗന്ദര്യമാണ്. പഠനമാണ് കവിതയിലെ പ്രതിസന്ധികളും കവിതയിലെ സമാന്തര രേഖകളും. ആത്മകഥ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന അദ്ദേഹത്തിൻ്റെ രചന എന്ന് പറയുന്നത് പോക്കുവെയിൽ മണ്ണിലെഴുതിയതാണ്. പരിസ്ഥിതി കവിതയാണ് ഭൂമിക്കൊരു ചരമഗീതം. ദാഹിക്കുന്ന പാനപാത്രം എന്ന ഒ എൻ വി കുറുപ്പ് സാറിൻ്റെ രചനയ്ക്ക് അവതാരിക എഴുതിയത് ജോസഫ് മുണ്ടശ്ശേരിയാണ്. എഴുത്തച്ഛൻ ഒരു പഠനം, അതും അദ്ദേഹത്തിൻ്റെ രചനയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡിന് അർഹനാക്കിയത് അക്ഷരം എന്ന രചനയ്ക്കാണ്. ഒരു വട്ടം കൂടിയെൻ ഓർമ്മകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം എന്ന ചലച്ചിത്ര ഗാനം രചിച്ചത് ഒ എൻ വി കുറുപ്പ് സാറാണ്. രണ്ടായിരത്തി ഏഴിലാണ് കേരള സർവകലാശാലയുടെ ഓണററി ഡോക്ടറേറ്റ് അദ്ദേഹത്തിന് ലഭിച്ചത്. പ്രഥമ ഒ എൻ വി പുരസ്കാര ജേതാവ് സുഗതകുമാരി ടീച്ചറാണ്. കലേശൻ എന്ന തൂലികാനാമത്തിൽ അദ്ദേഹം രചിച്ച ഏക രചന കലയും കശാപ്പുമാണ്. അതുപോലെ തോപ്പിൽ ഭാസി അവാർഡിന് അദ്ദേഹം രണ്ടായിരത്തി പതിനൊന്നിൽ അർഹനായി. നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന നാടകത്തിൻ്റെ ഗാനരചന നടത്തിയതും ഒ എൻ വി കുറുപ്പ് സാറാണ്. എഴുത്തച്ഛൻ പുരസ്കാരത്തിന് അർഹനായത് രണ്ടായിരത്തി ഏഴിലാണ്. അതുപോലെ വൈശാലി എന്ന ചിത്രത്തിൻ്റെ ഗാനരചനയ്ക്കാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെ മികച്ച ഗാനരചയിതാവിനുള്ള ദേശീയ അവാർഡ് നേടിയത്. പത്മശ്രീ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ലഭിച്ചു. പത്മവിഭൂഷൺ രണ്ടായിരത്തി പതിനൊന്നിൽ ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഓടക്കുഴൽ അവാർഡിന് അർഹനായത് മൃഗയ എന്ന രചനയ്ക്കാണ്. വള്ളത്തോൾ അവാർഡ് കിട്ടിയത് രണ്ടായിരത്തി ആറിലാണ്.
ഒ എൻ വി കുറുപ്പ് രണ്ടായിരത്തി ഏഴിലെ ജ്ഞാനപീഠത്തിനാണ് അർഹനായത്. നാൽപ്പത്തി മൂന്നാമത് ജ്ഞാനപീഠ പുരസ്കാരമാണ് ഒ എൻ വി കുറുപ്പ് സാറിന് ലഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടില് ഒ എൻ വിയെ വയലാർ അവാർഡിന് അർഹനാക്കിയ കൃതി ഉപ്പാണ്. അദ്ദേഹത്തിൻ്റെ കൃതികളൊക്കെ ഒന്ന് നോക്കുകയാണെങ്കിൽ അക്ഷരം, ഉപ്പ്, കറുത്ത പക്ഷിയുടെ പാട്ട്, അഗ്നിശലഭങ്ങൾ, മയിൽപീലി, ഒരു തുള്ളി വെളിച്ചം, ദാഹിക്കുന്ന പാനപാത്രം, ഭൂമിക്കൊരു ചരമഗീതം, ശാർഗപക്ഷികൾ, മൃഗയ, ഉജ്ജയിനി, ഭൈരവൻ്റെ തുടി, വളപ്പൊട്ടുകൾ, വെറുതെ, തോന്നിയാക്ഷരങ്ങൾ, കവിതയിലെ സമാന്തര രേഖകൾ, എഴുത്തച്ഛൻ. ഒ എൻ വിയുടെ തിരഞ്ഞെടുത്ത ഗാനങ്ങളെന്ന് പറഞ്ഞിട്ട് അത് ഗാനസമാഹാരമാണ് അദ്ദേഹത്തിൻ്റെ കേട്ടോ. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഒ എൻ വി കുറുപ്പ് സാറുമായി ബന്ധപ്പെട്ട് പ്രധാനമായിട്ട് പഠിക്കാനുള്ളത്. ഒരു എന്താ ഒരു പത്ത് മിനിറ്റ് എടുത്ത് ഇതൊന്ന് കേൾക്കുകയാണെങ്കിൽ, നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ ഒന്നുകൂടി ആവർത്തിച്ച് കേൾക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്താ ഒരു മാർക്ക് സുഖമായിട്ട് കിട്ടും. ഇനി വരുന്ന പരീക്ഷകളിൽ നിങ്ങൾ എന്തായാലും പ്രതീക്ഷിക്കാവുന്ന ഒരാളാണ് ഒ എൻ വി കുറുപ്പ് സാറുമായിട്ടുള്ള ചോദ്യങ്ങൾ. ഇതിനു മുൻപ് നമുക്ക് ചോദിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് അത്രയും പ്രാധാന്യത്തോടെ എന്ത് ചെയ്യുക, നമ്മളൊന്ന് പഠിച്ചു വെക്കുക. പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് ഒരു മാർക്ക് സുഖമായിട്ട് കിട്ടും. ഒരു മാർക്കും എന്താണ് നമുക്ക് നിസ്സാരമായിട്ട് കളയാൻ വേണ്ടി പറ്റില്ല. ഏത് പരീക്ഷ ആയിക്കോട്ടെ, അതിപ്പോൾ എൽ ഡി സിക്ക് തന്നെ നല്ല എൽ ജി എസ് ആയിക്കോട്ടെ, എൽ ഡി സി ആയിക്കോട്ടെ, കെ എസ് എക്സാം ആയിക്കോട്ടെ, ഏത് പരീക്ഷകളിലും നമുക്ക് എന്താണ് ഒരു മാർക്കും ചെറുതല്ല. അപ്പോൾ എന്താണ് നമ്മുടെ റാങ്കും നമ്മുടെ ജോലി സാധ്യതയും ഉയർത്തുന്നതാണ് ഓരോ മാർക്കും. അതിനുവേണ്ടി എന്താ എല്ലാ കാര്യങ്ങളും അത്രയും പ്രാധാന്യത്തോടു കൂടി പഠിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കൂടുതൽ ഇൻഫർമേറ്റീവായിട്ടുള്ള കാര്യങ്ങളുമായിട്ട് നമുക്ക് മറ്റൊരു എപ്പിസോഡിൽ കാണാം.